ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തെങ്ങിന് നല്ല പോലെ കാ പിടിക്കാൻ പറ്റുന്ന ഒരു നല്ല വളത്തിൻ്റെ കൂട്ടാണ്. ഈ വളക്കൂട്ടിൽ നമ്മൾ ആദ്യമായി എടുക്കുന്നത് ഒരു രണ്ട് കൊട്ട ചാണകപ്പൊടി. സാധാരണ ചെറിയ കൊട്ടയാണെങ്കിൽ രണ്ട് കൊട്ടയാണ്. ഇത് വലിയ കൊട്ടയായതുകൊണ്ട് ഒരു കൊട്ട നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ചാക്കിൻ്റെ സൈഡിലോട്ട് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കും. ഇപ്പോൾ ചാണകപ്പൊടിയിൽ കട്ടിയായിട്ടൊക്കെ കിടപ്പുണ്ടെങ്കിൽ, അതുപോലെ കമ്പുകളൊക്കെ കിടപ്പുണ്ടെങ്കിൽ ചാണകമൊക്കെ പൊട്ടിച്ചിടുക, കമ്പുകളെല്ലാം എടുത്ത് മാറ്റി എല്ലാം ഒന്ന് പൊടിച്ച് റെഡിയാക്കി വെക്കുക. ഇതിന് മേലേക്കാണ് നമ്മൾ രണ്ട് കൂട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കിലോ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ അതിൻ്റെ മേലേക്ക് തൂകി തൂകി ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും മിക്സ് ആകുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. കൂടുതൽ തെങ്ങൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരുമിച്ച് കൂട്ടാക്കി എടുത്തിട്ട് കൂട്ടി എടുത്തിട്ട് അതിന് ശേഷം എടുത്തിട്ട് ഓരോന്നിനും കൊണ്ട് ഇട്ടാൽ മതി. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുക. തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഇടുന്ന രാസവളം പെട്ടെന്ന് ആവിയിലോട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചാണകവും എല്ലുപൊടിയും കൂടെ നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. നല്ല പോലെ മിക്സാക്കി ചാണകത്തിൻ്റെ കൂടെ നല്ല പോലെ സെറ്റായി കഴിഞ്ഞിട്ടേ അടുത്ത വളമിട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് അതൊന്ന് നിരത്തിയിട്ടിട്ട് ഈ മിക്സ് ചെയ്തതെല്ലാം ഒന്ന് നിരത്തി ഒന്നും കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു കിലോ പൊട്ടാഷും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടാഷും ഇതുപോലെ തന്നെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഇപ്പം ഈ മൂന്ന് കൂട്ടുകളാണ്, രണ്ട് കൊട്ട ചാണകം, ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ പൊട്ടാഷ്. ഇതാണ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തെങ്ങിന് ഏറ്റവും യോജിച്ച വളം. അപ്പോൾ ഇതാണ് കൂടുതലും തെങ്ങിനുള്ള മിക്സ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. പക്ഷേ അതിനകത്തൊക്കെ അതിലൊക്കെ പകുതി ഈ കണ്ടൻറ്റുകൾ ചേരുന്നുണ്ടാവില്ല. ചാണകപ്പൊടിക്കും എല്ലുപൊടിക്കും ഒക്കെ പകരം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചേർക്കുന്നത്. അപ്പോൾ മാക്സിമം ഇങ്ങനെ തന്നെ ലൂസാക്കി വാങ്ങി ഓരോ അഞ്ച് കിലോ എങ്കിൽ എത്ര തെങ്ങുണ്ടോ അതിന് കണക്കാക്കി ഇത് വാങ്ങി അതുപോലെ മിക്സ് ചെയ്ത് ഓരോന്നിനും ഇട്ട് കൊടുത്താൽ വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുലുക്കി നമുക്ക് കൊട്ടയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഈ കൊട്ടയ്ക്കകത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് ചെറിയ കാന പോലെ കോരിയിട്ട്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ചെമ്പൻചെല്ലിയുടെയും കൊമ്പൻചെല്ലിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വളത്തിൻ്റെ വീഡിയോ. ഇത് കണ്ട് അത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ കാണുക. ഒന്നെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ വിട്ടതിന് ശേഷം ചെയ്യുക. ഇനി നമുക്ക് ഒന്ന് കാനയൊക്കെ കോരി ഒന്ന് അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഒരു രണ്ട് ഒന്നര അടി രണ്ടടി വിട്ടിട്ട് മൂന്ന് സൈഡ് എടുക്കാൻ പറ്റുമെങ്കിൽ മൂന്ന് സൈഡ്, രണ്ട് സൈഡ് എടുക്കാൻ പറ്റുമെങ്കിൽ രണ്ട് സൈഡ് ഒന്ന് കാനയെല്ലാം കോരുക. ചെറിയൊരു കാന പോലെ ആക്കിയെടുക്കുക. തടം വിട്ട് കളയാതെ ഒന്ന് കോരിയെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് തൂകി തൂകി ഇടുക. ഇതിനകത്ത് വെള്ളമോ കാര്യങ്ങളോ വേറെ ചാണകം ഇതൊന്നും ചേർക്കുന്നില്ല, ഒന്നും വേറെ മിക്സ് ചെയ്യുന്നുമില്ല, ഒഴിക്കുന്നുമില്ല. കാരണം ഈ സമയത്ത് ചെറിയ മഴയും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനകത്തോട്ട് വെള്ളം ഇറങ്ങി ശരിക്ക് വലിച്ചെടുത്തുകൊള്ളും. അപ്പം വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വളം മൂന്ന് സൈഡാണെങ്കിലും രണ്ട് സൈഡാണെങ്കിലും ഒരു തെങ്ങിന് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ എത്തിയിരിക്കണം. അതുകൊണ്ട് അതിനനുസരിച്ച് കുഴിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ആദ്യത്തെ സൈഡൊക്കെ ക്ലിയറായി. ഇനി രണ്ടാമത്തെ സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ക്ലിയറാക്കി കൊത്തി റെഡിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഈ തെങ്ങിന് ഈ സമയത്ത് ചെയ്യുന്ന വളത്തിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കുട്ടിലൊക്കെ ഒരുപടി.